ഹലോ ഗൈസ്, കുറേ നാളായില്ലേ നമ്മൾ കുക്കിംഗ് വീഡിയോ ചെയ്തിട്ട്. നമുക്ക് ഇന്നൊരു കുക്കിംഗ് വീഡിയോ ചെയ്താലോ? പോകാം വീഡിയോയിലേക്ക്. പോവാം വീഡിയോയ്ക്ക്. വലിയ കുക്കിംഗ് ഒന്നുമല്ല, ഒരു ചെറിയ സ്നാക്സ് ആണ്. പഴംപൊരി. പഴംപൊരി ഉണ്ടാക്കാം. ആദ്യം നമുക്ക് രണ്ട് വലിയ പാത്രം എടുക്കാം. ഏത്തക്കാപ്പഴം നാലായിട്ട് നീളത്തിൽ മുറിക്കണേ. കൂട്ടിയിടല്ലേ, കുറച്ച് സ്പേസ് ഇട്ട് വെക്കണേ. പഴത്തൊലിയെല്ലാം അപ്പുറത്തെ ആൻറ്റിയുടെ ആട്ടിൻകുട്ടികൾക്കുള്ളതാണേ. ഇനി നമുക്ക് വേറൊരു പാത്രം എടുക്കാം. അതിലേക്ക് 2 കപ്പ് മൈദ, 1 കപ്പ് അരിപ്പൊടി എന്നിവ എടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, 1 കപ്പ് പഞ്ചസാര, കുറച്ച് കറുത്ത എള്ള്, 1 സ്പൂൺ പഞ്ചസാര പൊടിച്ചത്, 1 സ്പൂൺ ജീരകം എന്നിവ ചേർക്കാം. പിന്നെ നമ്മൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് ഇളക്കുക. വെള്ളം ഒരുപാട് കൂടിപ്പോവല്ലേ. ഈ കാണുന്ന കുഴമ്പ് പരുവത്തിൽ വേണം മാവ് ഇളക്കാൻ. ഈ കൂട്ട് നല്ലപോലെ മിക്സ് ചെയ്യണേ. ഇനി ഒരു പ്രധാന കാര്യം, നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ഏത്തക്കയിലേക്ക് കുറച്ച് മൈദപ്പൊടി തൂവി കൊടുക്കണേ. അച്ചിച്ച ഇവിടെ ജോലി തുടങ്ങിയിട്ടുണ്ടേ. നമ്മുടെ പുതിയ ചീനച്ചട്ടിയാ. എണ്ണ ഒഴിച്ച് നല്ല ചൂടായിട്ടുണ്ട്. ചൂടായ എണ്ണയിലേക്ക് ഏത്തക്ക ഓരോന്നും മാവിൽ മുക്കിയിടാം. എണ്ണയിലേക്ക് ഇടുമ്പോൾ കൈ പൊള്ളാതെ സൂക്ഷിക്കണേ. ചെറു തീയിൽ നമുക്കിത് പൊരിച്ചെടുക്കാം. കണ്ടോ, നമ്മുടെ ഏത്തക്കാപ്പം അങ്ങനെ റെഡി ആയിട്ട് വരുന്നുണ്ട്. നമ്മുടെ ഷെഫ് ഇരുന്ന് റെസ്റ്റ് എടുക്കുന്നുണ്ട്. ആദ്യത്തെ സെറ്റ് ഏത്തക്കാപ്പം ഏകദേശം ആയിട്ടുണ്ട്. നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം നമുക്കത് കോരിയെടുക്കാം. ആ സമയത്ത് അടുപ്പിൽ നല്ലപോലെ തീ ഉണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ ഏത്തക്കാപ്പം ഒരുപാട് എണ്ണ കുടിക്കും. നമ്മൾ രണ്ടാമത്തെ സെറ്റ് ഏത്തക്കാപ്പവും പൊരിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഏത്തക്കാപ്പം റെഡി. നല്ല ക്രിസ്പി ഏത്തക്കാപ്പമായിരുന്നു. ഞാൻ എല്ലാവർക്കും ഓടി നടന്ന് കൊണ്ടുപോയി കൊടുത്തേ. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ഇടയ്ക്ക് കേശു ഓടി വന്നു. ചിച്ച അവനും കൊണ്ടുപോയി കൊടുത്തു. അവനത് കൊത്തി പറന്നുപോയി. ഞങ്ങളത് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ വീണ്ടും വീണ്ടും അവൻ വന്നു. വീണ്ടും അച്ചിച്ച അവന് ഒരു ചെറിയ പീസ് കൊടുത്തു. പക്ഷെ അതവന് ഇഷ്ടപ്പെട്ടില്ല. അവൻ പിണങ്ങിയിരുന്നു. പിന്നെ അവനൊരു വലിയ പീസ് കൊടുത്തപ്പോൾ അവനത് കൊത്തിക്കൊണ്ട് പറന്നുപോയി. അങ്ങനെ ഏത്തക്കാപ്പം എല്ലാവരും കഴിച്ചു കേട്ടോ. ഞങ്ങളും ഹാപ്പി, കേശുവും ഹാപ്പി. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യണേ. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി. അടുത്ത വീഡിയോയിൽ കാണാവേ.